നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. C P I M Nadapuram area committee നേതൃത്വത്തിലുള്ള കാൽനട ജാഥ സമാപിച്ചു. കൊടുംവേനലിലും കാൽനട ജാഥയ്ക്ക് ആവേശോജ്വല സ്വീകരണം. വിദ്യാർത്ഥികളെ അറിഞ്ഞ് അറിവ് പകരാൻ അധ്യാപകർക്ക് സാധിക്കണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നിർമ്മിച്ച ബൈത്തുൽ റഹ്മയുടെ താക്കോൽ കൈമാറി. വാർത്തകൾ വിശദമായി. കേരളം ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമുയർത്തി ഇരുപത്തിയഞ്ചിന് ആദായ നികുതി ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥം C P I M Nadapuram area committee നേതൃത്വത്തിലുള്ള ജാഥയ്ക്ക് കൊടും വേനലിലും ആവേശോജ്വല സ്വീകരണം. ഏരിയ സെക്രട്ടറി എ മോഹൻദാസ് നേതൃത്വം നൽകുന്ന ഏരിയ കാൽനട പ്രചരണ ജാഥ ചുഴലിയിൽ സമാപിച്ചു. പത്തൊമ്പതിന് വിലങ്ങാട് സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്ത ജാഥ ഇരുപതിലേറെ സ്വീകരണ കേന്ദ്രങ്ങളിലെ ഉജ്ജ്വല സ്വീകരണങ്ങൾക്ക് ശേഷമാണ് സമാപിക്കുക. കൊടും വേനലിലും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും വൻ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥി തന്റെ പഠനത്തിന്റെ അടിത്തറ നിർമ്മിക്കുന്നത് എൽ പി, യു പി ക്ലാസുകളിലാണെന്നും അവരെ പൂർണ്ണമായി അറിഞ്ഞ് അറിവ് പകരാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. വളയം യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ ലോഗോ പ്രകാശനവും സ്പീക്കർ നിർവഹിച്ചു. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള അധ്യാപനമാണ് വേണ്ടത്. കേരളത്തിലെ വിദ്യാർത്ഥികളെ മത്സര പരീക്ഷകൾ നേരിടാൻ സജ്ജരാക്കേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. E K Vijayan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ കെ സജീവ് കുമാറിനെ ആദരിച്ചു. സഫാരി ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ സൈനുൽ ആബിദ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് അങ്കണവാടി വർണ്ണോത്സവം വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. M K Ashokan master, T Sajeevan, V P Balakrishnan master, K N Damodaran, K Chandran master, K T Kunhikannan, C H Sankaran master, T T K Khader Haji, T K Radhakrishnan, E K Sunilkumar, C Lijiba എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രധാനാധ്യാപിക വി കെ അനില സ്വാഗതവും പ്രദീപ് കുമാർ പള്ളിത്തറ നന്ദിയും പറഞ്ഞു. നരിപ്പറ്റ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കണ്ടോത്തുകുനിയിൽ നിർമ്മിച്ച ബൈത്തുൽ റഹ്മയുടെ താക്കോൽദാന കർമ്മം മുസ്ലിം ലീഗ് സംസ്ഥാന secretary Abid Hussain Thangal M L A നിർവഹിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പതിമൂന്ന് ലക്ഷം രൂപ ജനകീയ സമാഹരണത്തിലൂടെയാണ് വീടിന്റെ പണി പൂർത്തിയാക്കിയത്. വൈസ് പ്രസിഡന്റ് പാലോൽ കുഞ്ഞമ്മദ് താക്കോൽ ഏറ്റുവാങ്ങി.
തുടർന്ന് നടന്ന പൊതുയോഗം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എം പി ജാഫർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൻ ഹമീദ് മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സൂപ്പി നരിക്കാട്ടേരി, അഹമ്മദ് പുന്നക്കൽ, മുഹമ്മദ് ബംഗ്ലത്ത്, T P M Thangal, Sakeena Hyder, P K Ahmed master, T K Ibrahimkutty, Hashim Amini, Rafeeq Murichandikuni എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ എം ഹമീദ് സ്വാഗതവും പി പി ബഷീർ നന്ദിയും പറഞ്ഞു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.